Hi everyone, welcome back to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ എന്നിവയെല്ലാം പരിചയപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് വിവിധ തരം ഫംഗസ് രോഗങ്ങളെയാണ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ഫംഗസ് രോഗങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഒന്ന് വട്ടച്ചൊറി, രണ്ട് അത്ലറ്റ്സ് ഫൂട്ട്, താരൻ. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകൾ. ചില ഫംഗസുകൾ രോഗകാരികളായി പ്രവർത്തിക്കുന്നു. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗത്തിന് കാരണം. മനുഷ്യനെ ബാധിക്കുന്ന വിവിധ തര ചില ഫംഗസ് രോഗങ്ങളാണ് വട്ടച്ചൊറിയും അത്ലറ്റ്സ് ഫൂട്ടും. അത്ലറ്റ്സ് ഫൂട്ട് നമുക്ക് മഴക്കാലമായ പരിചിതമായ ഒരു അസുഖമാണ്. മിക്ക ആളുകളുടെ കാലിലും കാണാം, വെള്ളത്തിലൊക്കെ നടക്കുന്നവരുടെ കാലിലൊക്കെ കാണാം. ചില ഇനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി അഥവാ റിംഗ് വോം. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായാണ് രോഗം പ്രത്യക്ഷമാകുന്നത്. സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മുഖ്യ രോഗലക്ഷണം. മലിനജലവും മണ്ണുമായുള്ള സമ്പർക്കം വഴി കാൽവിരലുകൾക്കിടയിലൂടെയാണ് രോഗാണുക്കൾ പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് താരനെ പരിചയപ്പെടാം. ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ള ഒരു അസുഖമാണ് താരൻ. മൃതകോശങ്ങൾ പൊഴിയുന്നതിനനുസരിച്ച് ത്വക്കിലെ കോശങ്ങൾ തുടർച്ചയായി പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിച്ചാൽ അവ ശൽക്കങ്ങളായി മാറും. ഈ അവസ്ഥയാണ് താരൻ. ഈ സന്ദർഭത്തിൽ ത്വക്കിനെ ബാധിക്കുന്ന ചിലയിനം ഫംഗസുകൾ അസഹ്യമായ ചൊറിച്ചിലും അണുബാധയും ഉണ്ടാക്കാം. ശൽക്കങ്ങൾ വെളുത്ത പൊടികളായി ഇളകി വീഴാനും മുടി കൊഴിച്ചിലിനും കാരണമായേക്കാം. ഇപ്പൊ മൂന്ന് തരം ഫംഗസ് രോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചത്: അത്ലറ്റ്സ് ഫൂട്ട്, വട്ടച്ചൊറി, താരൻ. ഇനി നമുക്ക് പ്രോട്ടോസോവ രോഗങ്ങളെ പരിചയപ്പെടാം. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടോസോവകൾ. പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണമാണ് മലമ്പനി. മലമ്പനി എങ്ങനെയാണ് പകരു ഉണ്ടാവുന്നതെന്ന് നോക്കാം. മലമ്പനിയുടെ രോഗകാരി എന്നത് പ്ലാസ്മോഡിയം ആണ്. ഈ പ്ലാസ്മോഡിയത്തെ അനോഫിലസ് പെൺകൊതുകുകളാണ് വഹിക്കുന്നത്. അങ്ങനെ മനുഷ്യരിലേക്ക് രോഗം എത്തിച്ചേരുന്നു. അതിന്റെ ലക്ഷണങ്ങളാണ് വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് മലമ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ. അതിനോടൊപ്പം തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയും ഉണ്ടാകും. വിരകളും രോഗകാരികളാണ്.
വിരകൾ ഉണ്ടാക്കുന്ന മന്തുരോഗം ക്യൂലക്സ് കൊതുകുകളിലൂടെയാണ് പകരുന്നത്. ലിംഫ് വാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നതിനാൽ ലിംഫിന്റെ പ്രവാഹം തടയപ്പെടുന്നു. ഇതുമൂലം ലിംഫ് വാഹികൾ വീങ്ങുന്നു. മലിനമാകുന്ന പരിസരം രോഗകാരികളുടെ പെരുകൽ കേന്ദ്രമാണ്. കൊതുക്, ഈച്ച പോലുള്ള വാഹകരും പെരുകുന്നതോടെ സാംക്രമിക രോഗങ്ങൾ നിയന്ത്രണാതീതമാകുന്ന അവസ്ഥയുണ്ടാകുന്നു. സാംക്രമിക രോഗങ്ങൾ തടയണമെങ്കിൽ രോഗകാരികളും വാഹകരും പെരുകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയേ തീരൂ. പരിസരം മലിനമാകാതെ സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മുതലായവ പരത്തുന്ന രോഗങ്ങളെയാണ് പരിചയപ്പെട്ടിരുന്നത്. രോഗാണുക്കൾ ഇല്ലാതെയും രോഗങ്ങൾ ഉണ്ടാകാം. എങ്ങനെയൊക്കെയായിരിക്കും? പ്രധാനമായും നാല് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ജനിതകപരം. രണ്ട്, ജീവിതശൈലിയിലൂടെ. മൂന്ന്, പോഷക ഘടകങ്ങളുടെ അപര്യാപ്തതയിലൂടെയും. നാല്, തൊഴിൽജന്യത്തിലൂടെയും രോഗാണുക്കൾ ഉണ്ടാകാം. ഇനി തൊഴിൽജന്യ രോഗങ്ങൾ എന്താണെന്ന് പഠിക്കാം. തൊഴിലിടങ്ങളിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് തൊഴിൽജന്യ രോഗങ്ങൾ. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ന്യൂമോകോണിയോസിസ്, ക്വാറി, മൺപാത്ര നിർമ്മാണം, സിറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുണ്ടാകുന്ന സിലിക്കോസിസ്, ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ആസ്ബറ്റോസിസ് തുടങ്ങിയവ തൊഴിൽജന്യ രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. ഈ രോഗാണുക്കൾ ഇല്ലാതെ വരുന്ന രോഗങ്ങൾ ഒരിക്കലും പകരില്ല. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ജനിതക രോഗങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.